ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും Jaas Dream Media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ khorfakhan യാത്രയിലാണ്. മരുഭൂമിയുടെ നടുവിലൂടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന നല്ല മനോഹരമായ ഒരു റോഡാണ് ഈ ഖോർഫക്കാനിലേക്ക് പോകുന്ന റോഡ്. രണ്ട് സൈഡിലും മരുഭൂമിയാണ്, പക്ഷേ നല്ല മനോഹരമായ കാഴ്ചയാണ്. നോക്ക്, ചുവന്ന മരുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഭംഗിയാണിത് കാണാനായിട്ട്. ഞങ്ങൾ ഏകദേശം ഖോർഫക്കാനൊക്കെ അടുക്കാറായി. നോക്കൂ, വലിയ മലകളൊക്കെ രണ്ടായിട്ട് എന്താ പറയുക, പാറയൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ നടുവിലൂടെ ആണ് ഈ റോഡ്. അതായത് രണ്ടായിട്ട് പിളർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ കാഴ്ചയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് മുകളിലാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഈ റോഡിലേക്ക് കയറുമ്പോഴത്തേക്ക് നമ്മുടെ ചെവിയൊക്കെ അടയ്ക്കുന്നത് ഫീൽ ചെയ്യാൻ പറ്റും. ഇനി ഞങ്ങൾ പോകുന്നത് പ്രശസ്തമായ ഡിബ്ബ ടണലിലേക്കാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെറിയ ചെറിയ തുരങ്കങ്ങളാണിതൊക്കെ. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടണലാണ് ഇപ്പോൾ ഡിബ്ബ ടണൽ. ഇതാണ് ഡിബ്ബ ടണൽ നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഒരു വലിയ മല തുരന്ന് അതിന് നടുവിലൂടെ രണ്ട് സൈഡിലേക്കും പോകാനുള്ള ഒരു വലിയ ടണലാണ് ഡിബ്ബ ടണൽ. ദേണ്ട ഡിബ്ബ ടണലിനുള്ളിലേക്ക് നമ്മൾ ഓൾമോസ്റ്റ് പ്രവേശിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡിബ്ബ ടണൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്ര മനോഹരമായ ഒരു ടണലാണ്. ഇതാണ് വളരെ പ്രശസ്തമായ ഡിബ്ബ ടണൽ. അതിനുള്ളിലേക്ക് ഞങ്ങൾ കയറാൻ പോവുകയാണ്. കാരണം ഡിബ്ബ ടണൽ തീരുമ്പോഴത്തേക്ക് ഏകദേശം 5-10 മിനിറ്റെങ്കിലും എടുക്കും. അത് കാരണം അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. നോക്ക്, എന്തും മനോഹരമായിട്ടാണ് ഈ ഡിബ്ബ ടണൽ പണിഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ. എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും വലിയ ടണൽ തന്നെയാണ് ഡിബ്ബ ടണലെന്ന് തോന്നുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കിട്ടും. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. രണ്ട് സൈഡും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് ഞങ്ങൾ ഖോർഫക്കാനിലേക്ക് പോകുന്നത്. അതുപോലെ ഡിബ്ബ ടണൽ ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ ഡിബ്ബ ടണലിലൂടെയുള്ള യാത്ര. നോക്ക്, ഇതുവരെയും തീർന്നിട്ടില്ല. എന്നിട്ട് അവസാനം ഞങ്ങൾ ഓൾമോസ്റ്റ് കട്ട് ചെയ്തു ഈ വീഡിയോ എടുക്കുന്നത്. കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ലല്ലോ. ഏകദേശം ഞങ്ങൾ ഖോർഫക്കാനിലെത്തി. ഇത് നോക്കൂ, ഖോർഫക്കാനിലെ മനോഹരമായ കാഴ്ചയാണിത്. പാറയുടെ മുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ.
നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇതിൻ്റെ മുമ്പിൽ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിവിടെ നിന്നു. ഇത് നോക്ക്, വളരെ മനോഹരമായൊരു ആംബിയൻസാണ് ഇവിടെ. ഈ സൈഡിൽ കടലാണ്. ഇനി ഞങ്ങൾ കടലിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. നോക്ക്, കടലിൻ്റെ സൈഡൊക്കെ എന്ത് വശങ്ങളൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത് നോക്ക്. നടക്കാനും ഓടാനും ചാടാനും ഒക്കെയുള്ള ഏരിയകളുണ്ട്. നോക്ക്, നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടായണക്കെ നമ്മുടെ സർക്കാരുകളോ ഒന്നും ഇതൊന്നും ചെയ്യുന്നില്ല. സമയം ഇതായതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരൊന്നും ബീച്ച് കാണാൻ വന്നിട്ടില്ല. എങ്കിലും ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. ദേ പഴയ മോഡൽ ടൊയോട്ടയുടെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം Jaas Dream Media. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.